ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം
സ്വാഗതം.
സ്വാഗതം.
ഗൈസ്. അങ്ങനെ നമ്മൾ കൊടൈക്കനാൽ ട്രിപ്പൊക്കെ കഴിഞ്ഞു. നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് കണ്ടു, കുറേ പേര് കമൻറ്റുകൾ ചെയ്തു, കുറേ പേര് ലൈക്ക് ചെയ്തു, കുറേ പേര് ഷെയർ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും thank you. അങ്ങനെ നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത എങ്ങോട്ടാ പോണേ?
അടുത്ത ട്രിപ്പിന്.
അടുത്ത ട്രിപ്പിനല്ലേ? അടുത്ത ട്രിപ്പ് നമ്മൾ എങ്ങോട്ടാ വെച്ച് കഴിഞ്ഞാലേ, അടുത്ത ട്രിപ്പ് താഴത്തെ പെരേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഉമ്മായും ഞാനും ചക്കരയും ഇവിടെ കുട്ടിയുണ്ട്.
നമ്മളെ എന്നെ കുട്ടി ഇതായിരിക്കണം.
കുട്ടി ഇതാ അവിടെ വേക്കിൽ ഉമ്മാൻ്റെ ഒപ്പം ഉണ്ട്. അപ്പോൾ ചക്കരൻ്റെ അമ്മ കുറച്ച് മുന്നേ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞു.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പോവാ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളും അങ്ങോട്ട് പോവാണല്ലേ. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് പോവാം.
എന്നെ കുട്ടി, എന്നെ കുട്ടി.
വാപ്പ വരുന്നില്ല, വാപ്പ മോളിലുണ്ട്. അപ്പോൾ നമ്മൾ അളിയൻ്റെ കാറിലാണ് കേട്ടോ പോണത്. എൻ്റെ വണ്ടി എവിടെ വെച്ച് കഴിഞ്ഞാൽ സർവീസിന് കൊടുത്തിരിക്കുകയാണ്. അത് തേർഡ് സർവീസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒറ്റപ്പാലത്ത് സർവീസിന് കൊടുത്തിരിക്കുകയാണ്. അത് വൈകുന്നേരം കിട്ടും, രാവിലെ അവർ കൊണ്ടുപോയതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വിട്ടാലോ?
ഓക്കെ,
പൂച്ചയ്ക്ക് തീറ്റ വാങ്ങാനില്ലേ? ആ ഓക്കെ, ആദ്യം നമുക്ക് പൂച്ചയ്ക്ക് തീറ്റ വാങ്ങിക്കൊണ്ടുവരാം.
ആദ്യം അങ്ങോട്ട്.
എന്തിനാ കരയണത്?
വേണ്ട വേണ്ട വേണ്ട.
എന്തിനാ കരയണേ?
ആ
നമ്മള് ഉമ്മമാരുടെ അടുത്തേക്ക് പോവാണ്. ഉമ്മമാരുടെ അടുത്തേക്ക്. ഉമ്മമ്മ അവിടെ താഴത്തുണ്ട്.
കണ്ടോ, ഞങ്ങള് സെറ്റിലൊക്കെ ഉണ്ട്.
ആ കുട്ടീന്റെ കരച്ചില് മാറ്റാനുള്ള ചെപ്പടി വിദ്യകളൊക്കെ ഉണ്ട് ചക്കരേന്റെ അടുത്ത്. ശ്രദ്ധിക്കാണ് എവിടെ നിന്നാണ് കൊട്ടണത് എന്ന്.
ആ ആഹാ,
ഓക്കെ, നമുക്ക് നേരെ പൂച്ചയ്ക്ക് തീറ്റ വാങ്ങിക്കൊണ്ട് നേരെ താഴത്തെ വീട്ടിലേക്ക് പോയേക്കാം. അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു, നേരെ വീട്ടിലോട്ട് പോവാണ്. ഇവിടെ ആയിരുന്നു താഴത്തെ വീട്ടിൽ താമസിക്കുമ്പോൾ അളിയൻ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്ഥലത്തായിരുന്നു. കാരണം അങ്ങോട്ടേക്ക് കാറ് പോവില്ലല്ലോ. ഇവിടെ നിന്ന് ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിത് കൂടെ ഇങ്ങനെ നടക്കും. ഇത് കൂടെ അല്ലെങ്കിൽ റോട്ടിൽ കൂടെ അങ്ങനെ അങ്ങനെ നടക്കാം. ഇത് പിന്നെ ഷോർട്ട് കട്ടാണ്, ഇത് കൂടെ ഷോർട്ട് കട്ടായിട്ട് ഇറങ്ങാം. അമ്മ ഇവിടെ വന്നിട്ട് താഴത്തെ വീട്ടിൽ എത്ര നാളായി ഇപ്പോൾ?
ഞാൻ പാലുകാച്ച് കഴിഞ്ഞവർക്ക് പിന്നെ വന്നിട്ടില്ല.
പുതിയ വീടിൻ്റെ പാലാച്ച് കഴിഞ്ഞാൽ കുടിയിരിക്കലിന് ശേഷം വന്നിട്ടില്ലല്ലേ? പുതിയ വീടിൻ്റെ കുടിയിരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടുത്ത മാസത്തേക്ക് ഒരു വർഷം ആവും.
ഒരു ഇതിനിടയ്ക്കൊക്കെ പിന്നെ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയല്ലേ വന്നിട്ടുള്ള.
ആ ഫ്രീ ആയതല്ലേ?
ഇപ്പോഴാണ് ഫ്രീ ആയത്.
ഓക്കെ ഓക്കെ, ചക്കര നോക്കി ഇറങ്ങിക്കോ. ഓക്കെ, അപ്പൊ ചക്കരയും സുറ്റപ്പി അതാ മുന്നേ പോണുണ്ട്. ഉമ്മ പിന്നാലെ വരുന്നുണ്ട്. മഴക്കാറുണ്ടോ ചോദിച്ചാൽ മഴക്കാറുണ്ടല്ലേ അമ്മ? മഴ പെയ്യോ?
ഈ രണ്ടു ദിവസം കൊണ്ട് ഇതേപോലെ തന്നെ
അതേ സംഭവം ശ്രീലങ്കയിലെന്തോ ചുഴലിക്കാറ്റോ മഴയോ എന്തോ എന്തോ ഒരു സംഭവം, ഒരു പ്രതിഭാസം നടക്കുകയാണ്.
ശ്രീലങ്കയിലൊക്കെ എന്തേര് സിറ്റിയേ സിറ്റി എന്തരാ ഒരു ചുഴലിക്കാറ്റ്,
അപ്പൊ അതിന്റെ എഫക്റ്റാണ് നമുക്ക് കിട്ടണത്. തമിഴ്നാട് കേരളത്തിലൊക്കെ അതിന്റെ എഫക്റ്റ് കിട്ടും. കാരണം ഏറ്റവും അടുത്ത് കിടക്കുകയല്ലേ.
കുറെ പേര് മരിച്ചെന്നാ കാണാനില്ലെന്നൊക്കെ പറയും.
ആ കാര്യമായിട്ട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് ശ്രീലങ്കയിൽ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എഫക്റ്റാണ് നമുക്കും വരണത്. ഉം മഴ അങ്ങോട്ടൊക്കെ ശ്രീലങ്കയിലൊക്കെ മഴ തന്നെ എപ്പോഴും. അല്ലാത്ത അവസ്ഥ.
തമിഴ്നാട്ടിലൊക്കെ
എല്ലാത്തിനെയും തൊട്ട് കാക്കട്ടെ പടച്ചോന്. അവിടുത്തെ കാടടിച്ചോ ചക്കരയപ്പം ആരെങ്കിലും? കാട് വെട്ടിട്ടൊന്നുമില്ല.
ചക്കരയുടെ വാപ്പ പോയവർക്ക് പിന്നെ വാപ്പ മരിച്ചതിന് ശേഷം പിന്നെ ആരും കാടൊന്നും എടുത്ത് കാണൂല.
ഏ ഉം
ഇവിടൊക്കെ വഴി വാപ്പാലി തെളിക്കണം.
ആ മറ്റേത് ചക്കരൻ്റെ വാപ്പ ഉള്ളപ്പോൾ വാപ്പ ഇതിൽ കൂടെ ഒക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ബൈക്ക് കൊണ്ട് പോകുമ്പോഴേ കാടിങ്ങനെ ഉണ്ടാവൂല, കാടുണ്ടാവില്ല.
ഉം. ആ ഭാഗം അങ്ങ്.
സാധാരണ കാട് എടുത്ത് അടുത്താരോ എടുത്തു തോന്നുന്നു, അല്ലെങ്കിൽ പിന്നെ ഇത്ര അല്ലല്ലോ. രണ്ട് സൈഡും നല്ലപോലെ പൊന്ത വളർന്ന് കിടക്കാനുള്ളതാണ്. പിന്നെ ചൂട് സമയമല്ലേ മാ, മഴക്കാലാണെന്നുണ്ടെങ്കിൽ വേഗം തഴച്ചു വളർന്ന് രണ്ട് സൈഡിലും കയറും.
ഉം. ഇതൊക്കെ ഊറ്റല്ലേ ഇരുന്ന ഫുള്ള്.
ഏ ആ ആ മഴ സമയത്താണ് ഈ വീട്ടിലുള്ളപ്പോൾ ഓർമ്മ വരണതല്ലേ.
ഈ വഴിയെ നടക്കുമ്പോ അതാണ് ഓർമ്മ. ഉം.
മഴ സമയത്താണെങ്കിലേ നല്ല വെള്ളക്കെട്ടും പായലുമാണ്, നോക്കി നടക്കേണ്ടി വരും. അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതികൂടെ പോകുമ്പോൾ പഴയ സമയം ഓർമ്മ വരുന്നത്, കല്യാണത്തിന്റെ സമയങ്ങളൊക്കെ അല്ലേ ചക്കരെ? ഏ അല്ലാ, പുളിമരം. അപ്പൊ കുളത്തിൻ്റെയൊക്കെ പാട് എന്താണാവോ അല്ലേ?
നോക്കിട്ട് വെള്ളമൊക്കെ ഉണ്ട്.
ഉണ്ടോ? അതാ പുളി കിടക്കണു. പച്ചപ്പുളി, പച്ചപ്പുളി, അത് പച്ചപ്പുളിയാണമ്മ.
ഉണ്ടാവും, അതാ കിടക്കണൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ട് നോക്ക്.
ഏത്?
അതാ
ആ
ആ, അത് കടിക്കാത്തില്ല. കണ്ടപ്പോ ഒരു കൊതി.
പുളി കറിയ എന്റെ കണ്ണ് മാത്രമേ ഉള്ളൂ.
യെസ്, നല്ല പുളി. ഇതാ
ചക്കരക്ക് വേണോടി?
കാരണം ഞങ്ങൾക്ക് ഇതാണ് പണി. ഇല്ല അമ്മ നോക്കട.
അത് കേട്ടടി. ആ, ഒരു ഭാഗം കൊള്ളാം.
കൊള്ളാമോ? എന്നാ വരി നടക്കി. നമ്മള് പുളി പറിച്ചല്ലോ കേട്ടോ. ഇനിയിപ്പോൾ ആൾക്കാർ പറയും നാട്ടുകാരുടെ പിന്നെ പറമ്പത്തുനിന്ന് സാധനങ്ങളെടുത്ത് തിന്നണമെന്ന്. നമ്മൾ പറിച്ചല്ല, നിലത്ത് കിടന്നപ്പോൾ ഉമ്മാക്ക് തിന്നാൻ പൂതി തോന്നിയിട്ട് എടുത്തതാണ്, വേറെ ഒന്നും അല്ല കേട്ടോ.
കിടന്ന കണ്ടപ്പോ ഒരെണ്ണം തിന്നാൻ കൊതി തോന്നി.
ഓക്കെ. ആ കുളത്തില് വെള്ളം ഉണ്ടല്ലോ, കുളത്തില് വെള്ളം വെള്ളം ഉണ്ടല്ലോ.
ഉണ്ടാവൂല. ആ വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
അതാ ഇത്ര വെള്ളം ഉണ്ട് കേട്ടോ.
അങ്ങോട്ട് വല്ലാണ്ട് പോണ്ട, അങ്ങോട്ട് പോരെ.
അങ്ങനെ നല്ല കുഴിയുണ്ട്, നല്ല കുഴിയുള്ള കുളമാണത്.
നല്ല കുഴി മാത്രല്ല, പാമ്പുണ്ട്,
ഏ
പാമ്പ്.
പാമ്പുണ്ട്.
പാമ്പുണ്ടോ? പാമ്പുണ്ടോ? ഇതെന്താ കോഴിയോ?
കാട്ടുകോഴിയാ.
കാട്ടുകോഴിയോ കുളക്കോഴിയോ? ഇവിടെ എന്തോ ഒരു സാധനമാണ്.
എന്തോരടിയത്?
എവിടെ കാണാലോ?
അതാ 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 പോണടി.
കാണാലോ.
കുളക്കോഴിയാ.
കുളക്കോഴി എന്താണോ അറിയില്ല.
ഇതാണ് അപ്പോൾ ഇന്നലെ നമ്മൾ അവിടെ പോയപ്പോ കണ്ട.
അല്ലല്ലല്ല, അത് നീർക്കാക്കയല്ല, അത് വേറെന്തോ ഒരു പേരുണ്ടായിന്.
അല്ലല്ല, അത് നീർക്കാക്ക. അതന്നെ ആക്കു, അതന്നെ.
അത് വേറെന്തോ സാധനമുണ്ട്.
ആ തല അതിന്റെ കണ്ട പോലെ.
ആ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ വഴി നല്ല വൃത്തിയായിട്ടുണ്ടല്ലോ അല്ലേ?
ഈ കൊള്ളയിൽ പുളിയില്ലേടി? ആ, അതിലുണ്ടടേ, പുളിയുണ്ട്.
ഏതില്? ആ ഗൈസ്, ഇവിടത്തെ പുളിയുണ്ട്, പുളിയുണ്ട്, ഇതില് പുളിയുണ്ട്. ആർക്കൊക്കെ പുളി വേണ്ടത്? പുളി പറിക്കാം. വരി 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 വരി.
എന്നാ ഓടിക്കോ. ആകെയുള്ള നാലഞ്ച് പുളിയാണ്.
ആ ആ ആകെയുള്ള നാലഞ്ച് പുളി പറിക്കാം നമ്മക്ക്. ഉമ്മ ഉമ്മ നോക്കണ ആരാ ഇപ്പൊ ഇവിടെ ഒച്ച ഉണ്ടാക്കണത്?
ഏതാ കുറച്ച് ബംഗാളികളുണ്ട്.
ആ അമ്മ ആലോചിക്കണം ആരാ ഇപ്പൊ വരണത്.
ഇരുന്നുണ്ടേ.
അതാ തീയൊക്കെ ഇട്ടിക്കണല്ലോ ഉമ്മ, അടിച്ചാരി തീയൊക്കെ ഇട്ടിക്കണു.
ഉമ്മ എന്തോ ഉണ്ടാക്കി അമ്മ പറഞ്ഞു.
പുകയുന്നല്ലേ കാര്യായിട്ട്.
ആളുണ്ടോ? പഞ്ചായത്തിൽ നിന്നാണ്.
ഇരുന്നുകാരുണ്ടേ.
ഇവിടെ ഇങ്ങനെ തീയിടാൻ പറ്റില്ലത്. ആരുമില്ലേ? പൂച്ചതാണ്ട്. ചക്കരയാ വാങ്ങി തീറ്റ എവിടെ? അതിലുള്ളേ ആ തീറ്റ ഇട്ട് കൊടുക്ക ഇനി. ഉണ്ടോ? ആ അതിലില്ല, ഇത് കാണാനില്ല.
പൂച്ചതാ നോക്കണം ആരാ വന്നതെന്ന്. വരി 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 വരി, എവിടെ എവിടെ എവിടെ?
വിരുന്നുകാരുണ്ടേ, കൊല്ലത്തുനിന്ന് വന്നതാണേ.
വരി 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 വരി, ഇരിക്കി.
ഇരിക്ക് ഇരിക്ക്.
അല്ലേ, തീയൊക്കെ പുകയുണ്ട്.
ഏ
എന്താ ഉണ്ടാക്കിയേക്കണ്?
കൊല്ലത്തുനിന്ന് വന്നതാണേ.
കൊല്ലുന്ന വിരുന്നുകാരുണ്ടേ.
ബിരിയാണി ബിരിയാണി.
ബിരിയാണി ഉണ്ട്, ചായ ഉണ്ട്, നാരങ്ങ വെള്ളം ഉണ്ട്. യൂട്യൂബറിന്റെ വീടല്ലേ ഇത്?
യാത്രയൊക്കെ സുഖായില്ലേ?
യാത്രയൊക്കെ സുഖായി.
അതാ യാത്രക്ക് സുഖായില്ലേ?
അല്ലാ,
പൂച്ച അത് കുറ്റി കുറ്റിട്ടുണ്ടായിരുന്നില്ല.
തനിയെ തോന്നുന്ന
യാത്രക്ക് സുഖാണ്, കാറ്റാണ്.
കുറ്റിട്ടിരുന്നില്ല, ഞാൻ തൊ- ഞാൻ തൊട്ടിട്ടില്ല.
ഏ
ആ മറ്റൊരു പൂച്ചക്കുട്ടി ഉണ്ട് റബ്ബത്തിന്റെ,
ഉം
അതെവിടെ പേർഷ്യൻ പൂച്ചേ?
അത് വേണമെങ്കിൽ സ്വയം ഇങ്ങനെ കളിച്ചു. അകത്തോടെ
എവിടെ? ഇമ്മമ്മ ഇവിടെ എത്തിയോ പൊന്ന?
ഇത് എങ്ങടെ വന്നിക്കണ്?
ഇമ്മമ്മ ഇവിടെ എത്തിയോ?
ഇത് എവിടുക്കാ വന്നിക്കണ്?
വിളിയായിരുന്നു. വേറെ വാലിയൊക്കെ.
തൊട്ടാ പറ്റാതെയാണേ.
ഉം കീ കീറിട്ട് കരച്ചിലായിരുന്നു.
കീ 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 നല്ലാതെ ഒന്നും.
ഇത് ഏതാ വീട് എന്നറിയോ? ലനമോളിവിടെ ഇന്നലെ കൊണ്ടുവന്നില്ലേ ചക്കരെ?
ഉം.
കൊണ്ടുവന്നില്ലേ?
മണിയെ അലാന, എവിടെ അലാന?
ഇത് ഏതാ വീട്? ഇത് ഏതാ വീട്?
ലനാ, ഉയ് ഉയ്.
ഇതാണ് ഇതാണ് എൻ്റെ മമ്മന്റെ ഇമ്മമ്മന്റെ ഒക്കെ വീട് അല്ലേ?
വീട് ഇവിടെ ഇരുന്നോളി, ഇനി ഞാൻ നാല് ദിവസം കഴിഞ്ഞിട്ട് പോകാം.
ഇതാണ്. ഇവിടെ നിന്ന് നല്ല കാഴ്ചകളാണ്. അണ്ണാറക്കണ്ണനെ കാണാ.
പിന്നെന്തൊക്കെയാണ്? ആ നിലം തൊട്ടോക്ക്, നമ്മള് ഇവിടെ പോയ
നല്ല തണുപ്പുണ്ട്.
ഉം ഊട്ടി കൊടൈക്കനാൽ പോയാലുണ്ടല്ലേ തണുത്തിട്ട്.
മാതിരിയുണ്ട്, ഊട്ടി പോയ മാതിരി. നല്ല തണുപ്പ്.
കാരണം പാടത്തിന്റെ സൈഡിലാവുകൊണ്ട് ഇപ്പൊ നല്ല സുഖമാവും. ആവോ ഇവിടുത്തെ വ്യൂ നോക്കാ.
മഞ്ഞാണ് കാക്കു അത്.
മഞ്ഞാണ് കൊടറങ്ങിക്കല്ലേ?
കോട കോട ഇറങ്ങിക്കാണേ.
കൂടു കൂടു
അതോ ഉമ്മ തീ ഉമ്മ എനിക്കോണേ ചക്കരെ എനിക്കോണ അവിടെ ഇവിടെ കോടല്ലാത്ത ഉമ്മ തീയിട്ടിരിക്ക പുകാക്കി കോടാക്കാന്.
തീയിട്ട് അപ്പൊ ഒന്നും കൂടെ അവിടുന്ന് കണ്ടേ എവിടെ തീ അല്ല ഇതുണ്ടെന്ന്.
ആ ഇവിടെ ഞാന്
ഒന്നായിട്ട് ചപ്പ് ഈ കാറ്റിനെ അടിച്ചിട്ടേ ഒക്കെ തീയിട്ടു.
ആ ആ ഞാന് കല്യാണം കഴിഞ്ഞ സമയത്തുണ്ടല്ലോ ഇവിടെ നിന്ന് ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് വരും കേട്ടോ. വരുമ്പോ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അവിടെ നിന്ന് ഇങ്ങനെ സൂര്യ ഉദിച്ചു വരണ കാഴ്ച, അതാണ് കാഴ്ച.
അതാണ് കാഴ്ച. വേറെ അവിടെ ഇല്ല കാഴ്ച, ഇവിടെ കാഴ്ച.
ആ കാഴ്ച മുഴുവൻ ഇവിടെയാണ് ഗൈസ്. പിന്നെ ഈ പാടത്തുണ്ടാവും മയിലുകൾ ഇങ്ങനെ പീലിടത്തി കുറേ മയിലുകൾ ഇവിടെ ഇങ്ങനെ നിൽക്കും.
ഇപ്പൊ നോക്ക്, പൊന്ത കെട്ടിയിട്ട് നമ്മള് പോയോടക്കനെ നോക്ക്, പൊന്ത കെട്ടിയിട്ട് ഒരു ആ എന്താ കരിമ്പ് ആന കടത്താ
പിന്നെ കുറെ ആ ആന കയറിയ അല്ലേ. പിന്നെ കുറെ അണ്ണാറക്കണ്ണനും കിളികളും അതങ്ങനെ. പിന്നെ വൈകുന്നേരം ആയാല് ഒരു കുളിയുണ്ട്, അതോ അവിടെ ഒരു കുളമുണ്ട്. അവിടെ പോയി ഒരു കുളിയും കൂടെ കഴിഞ്ഞാല് എന്താ പാടറിയില്ലല്ലേ, പോയി നോക്കാം.
അവിടെ പോയൊക്കെ കുളത്തിൽ വെള്ളം ഉണ്ടോന്ന്.
അതോടെ ആകുമ്പോ നാട്ടും പുറത്ത് ജീവിത രീതി കംപ്ലീറ്റ് ആവും. നല്ല രസമാണ് കേട്ടോ ഇവിടെ ജീവിക്കാൻ.
ഇപ്പൊ അങ്ങാടിപ്പുറത്തെ ജീവിതാണല്ലേ.
അങ്ങാടിപ്പുറത്തെ ജീവിതമാണ്, പക്ഷെ നേരത്തെ നാട്ടിൻ പുറത്തതായിരുന്നു. എന്താ കിണറ്റിലെ പാടാവോ? വെള്ളമുണ്ടോ? ഉണ്ടോ?
വെള്ളമുണ്ട്,
നോക്കിയോട്ടെ കിണറ്റിലെ പാടെന്താണ്. മോട്ടറൊക്കെ വർക്കല്ലേ മാ? ആ മാഷാ വെള്ളമുണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല, വെള്ളമുണ്ട്, തെളിച്ച വെള്ളമുണ്ട്. മാങ്ങൊന്നുമില്ലേ? മാങ്ങൊന്നും കാണില്ല ഇല്ലല്ലേ? ആ ഇവിടെ തീ കൂട്ടിയില്ലേ?
ഒക്കെ ചപ്പാണേ.
ഒക്കെ ചപ്പ് അടിച്ച് വാരിക്കണു.
ഇനി വേറെ ചപ്പുകളുണ്ട് കത്തിക്കാന്.
ഏ നിങ്ങളിപ്പോ എന്നും വരില്ലേ ഇങ്ങോട്ട്?
ഞാനിപ്പോ ഇതിന് പോയ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ലേ.
ആ കഴിച്ചിട്ട് പുതിയ താഴെ വീട്ടിൽ
വന്നില്ലല്ലേ? ആ മൂന്നാല് ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു.
വന്നില്ല.
നാല് ദിവസം മുമ്പ് വന്നു.
എന്താ കുളത്തിൽ തിരുമണ ശബ്ദമാണോ കേൾക്കണോ അതോ മരം മുറിക്കണതോ?
ഞങ്ങള് ഇന്ന് പോണെന്ന്
മരം പൊട്ടിയല്ലേ?
ഏ ആ തൊലി തിരുമ്മാണ്.
വിചാരിച്ചിരുന്നതാണ്.
കുളത്തിൽ കൂടെ പോയൊക്കെ എന്താ ഹാല് വെക്കാമല്ലോ. വെള്ളമുണ്ടോ?
അതിൽ കുറച്ച് വെള്ളം വരുന്നുള്ളൂ. എന്താണ് അറിഞ്ഞിട്ടാണ്, എന്താ അറിയില്ല.
ആ കുഴപ്പമില്ല, വെള്ളമുണ്ട്. അടഞ്ഞിരിക്കാവും. സുന്ദരി കണ്ണാലുണ്ണി. ആ നല്ല തണുത്ത വെള്ളം ഗൈസ്. അടിപൊളി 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 അടിപൊളി.
ഒരു കിലോ വാങ്ങാനാ പറഞ്ഞത്.
മറ്റേ എന്താണ് ഇതിന് പറയുക, കുതിരപ്പൂവോ കുതിരപ്പുല്ലോ എന്താ അതിൻ്റെ പേരുണ്ടല്ലോ, ആ സാധനം വളർന്നെടുക്കാൻ കേട്ടോ ഇത് കൂടെ മുഴുവൻ. അല്ല ഇപ്പൊ ഇവിടെ കൂർക്ക കൃഷിയും ഇതൊന്നും ഇല്ലമ്മ?
അതാ പറിച്ചിക്കണു.
ആ ആ ആ തറയിലായിരുന്നു. ആ ഓക്കെ ഓക്കെ ഓക്കെ, അവിടെ ആയിരുന്നു. അതാണ് കേട്ടോ ആ കാണുന്നതാണ് അനങ്ങന്മല, നമ്മുടെ എക്കോ ടൂറിസാണ് ഇവിടുത്തെ.
വെള്ളം തീർന്നോ?
ഇതൊക്കെ അനങ്ങന്മലേൻ്റെ ഭാഗമാണത്.
പിന്നെ വിളിച്ചില്ല പിന്നെ.
ഉമ്മ ഒന്ന് വീടൊക്കെ അടിച്ചു വാരണോണ്ട് വീടിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയായിട്ട് വൃത്തിക്ക് തന്നെ കിടക്കാനുണ്ട്. ഇവിടെ ആയിരുന്നു വാപ്പ ഉണ്ടായിരുന്നത് ഈ റൂമിൽ. അതാ അവരുടെ ഫോട്ടോ ഫ്രെയിമൊക്കെ ഉണ്ടല്ലോ അളിയൻ്റെ ഒക്കെ. ഉണ്ട്. നമ്മളെ ഹോളിലിരുന്ന പൂവാണ്. ഇതായിരുന്നു നമ്മുടെ റൂമിൻ്റെയും ചക്കരൻ്റെയും. എൻ്റെ മണിയറയൊക്കെ ഇതായിരുന്നു ഗൈസ്. ചക്കരയ്ക്ക് കൊടുത്ത ഞാൻ ഗിഫ്റ്റ് കൊടുത്താണ് ഹാപ്പി ബർത്ത്ഡേ ചക്കര എന്നിട്ടുള്ള ഫ്രെയിം. നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ചിലപ്പോൾ കാണാത്തവരുണ്ടാവും, അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ ഞാൻ ഉൾപ്പെടുത്തുന്നത്. നമ്മളെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ചക്കരയ്ക്കും ഉമ്മാക്കും അളിയനും സീനൊക്കെ കിട്ടിയ ഉപഹാരങ്ങൾ അല്ലേ ചക്കര, ഉപഹാരങ്ങൾ അല്ലേ. ഞാൻ നമ്മുടെ റൂം കാണിക്കായിരുന്നു അറിയാം. ഇത് അളിയൻ്റെ റൂമായിരുന്നു, അളിയൻ്റെ സിനുവിൻ്റെയൊക്കെ റൂമായിരുന്നു അത്. അതെന്താ അത്ര ആ എ സി ഇരുന്ന ഭാഗത്താണല്ലേ അത്ര ഭാഗം വരുത്. ഇവിടുത്തെ റൂഫൊക്കെ പൊളിച്ചു. അതെന്താ
അപ്പൊ വരാട്ടോ ട്രിക്ക്.
എന്താ സംഭവം?
ഞാൻ കാണിച്ചു തരാം.
ആ എന്നായിക്കോട്ടെ, ചക്കര എന്തോ സാധനം എടുത്തിട്ട് കാണിച്ചു തരാൻ അറിയാണ്. ആരാ ഇവിടെ നോക്കണ്? പോയിട്ടൊന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ട് ഞങ്ങള്. ഞങ്ങള് പോയിട്ടൊന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ടേ, ഇവിടെ തന്നെ ഉണ്ടേ. ഉറക്കം വന്നിക്കണു, ഉറക്കം വന്നിക്കണു പെണ്ണുങ്ങളെ, ഉറക്കം വന്നിക്കണു കുട്ടിക്ക്. എന്തേ എവിടെ? ആകട്ടെ, ഇങ്ങോട്ടേക്ക് വാ, അടുത്തേക്ക് വാ. ആ ഇത് കല്യാണത്തിന് എടുത്തതില്ലേ, ഷഹാന നിജാസ് അറബിൽ എഴുതിയതില്ലേ സാധനം, കസ്റ്റമൈസ് ചെയ്തതാണ് കേട്ടോ.
പക്ഷെ അന്ന് ഇതൊക്കെ ഇടാൻ പറ്റിയില്ല.
ഷഹാന നിജാസ്. അതെന്തേ ഇടാൻ പറ്റായി?
അന്ന് ഓരോ ഇതില് കല്യാണം ഉദ്ദേശിച്ച പോലെ നടന്നു.
മറന്നോ? ഏ മറന്നുപോയി.
ഞാനും നോക്കണേ, ഇത് ഞാനും കണ്ടില്ലല്ലേ കല്യാണത്തിന്.
എന്ത് ആ സാധനമല്ലേ?
ആ
ആ അത് കണ്ടില്ല, ഇട്ട് ഇടാ ഇടാൻ പറ്റിയില്ല.
ഇതൊക്കെ കൊടുന്നിരുന്നു, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പോലെ അല്ല
ആര്?
ഏത്
കല്യാണം നടന്നു. കല്യാണം നിക്കാഹ് വേഗം കഴിഞ്ഞു.
ഇത്
അല്ലടി,
ഇതല്ല, ഇത് ആങ്ങളെടുത്ത ഇതായിട്ടില്ല.
ഏയ് അതൊന്നല്ല കേട്ടോ.
എന്നിട്ട് മുടി കാട്ടിയിട്ട് ഇവിടെ ഇറങ്ങൂല പറഞ്ഞു. എന്നിട്ട് അട്ടട്ട മുടി കാണാം.
അല്ല ഇത് ഇത് അങ്ങനെ ഇടണല്ലോ, ഇത് ഷോളിന്റെ മുകളിൽ കൂടി ഇടുന്നതാണ്.
ഷോളിന്റെ മോളിൽ കൂടെ മുഖത്തൂടെ ഇടും.
ഇനി പോയി ഇനി ഒന്നും കൂടി കഴിച്ചോ, ഇങ്ങോട്ട് ഇട്ടൂട്.
അതന്നെ, പെട്ടെന്ന് ഒരുങ്ങി വരൂ, ഒന്നുകൂടി കെട്ടാ.
അപ്പൊ അപ്പൊ സമയം കിട്ടിയില്ല, എപ്പോഴാ സമയം കിട്ടിയാണ്.
അതന്നെ.
കുഞ്ഞേ, നിന്റെ മമ്മിയിലിരിക്കണ എന്തിനാണെന്ന് കണ്ടോ?
ഉമ്മച്ചീരെ എന്താ ഇരിക്കണ് കുഞ്ഞാ?
ഇതും കൂടി ഞാൻ ഡ്രസ്സ്
ഉമ്മച്ചീരെ എന്താ ഇരിക്കണ്?
കുട്ടിക്ക് നെറ്റായിട്ട് ഒരു ഉടുപ്പിട്ടു.
അതെ, നെറ്റായിട്ട് അടിക്കാം. മഞ്ജുമ്മ തയ്യൽ നിർത്തിയില്ലെങ്കിൽ മഞ്ജുമ്മ തച്ചേനെ.
നമ്മളിനി സ്റ്റാർട്ട് ചെയ്യും കൂടെ ആവട്ടെ.
എല്ലാ കുട്ടികൾക്കും, കുടുംബത്തിലെ എല്ലാ പെൺകുട്ടികൾക്കും ഉമ്മ ഫ്രോക്കും ഇതൊക്കെ അടിച്ചിട്ട് കൊടുത്തിരുന്നു.
എങ്ങനെയെങ്കിലുമൊക്കെ. എനിക്കൊരു പെൺകുട്ടി വന്നപ്പോ തയ്യല് മതിയാക്കി.
ഉമ്മാക്കൊരു പേരക്കുട്ടി വന്നപ്പോൾ ഉമ്മ തയ്യൽ നിർത്തി. ഏ തയ്യൽ നിർത്തിയിട്ട് എത്ര നാല് കൊല്ലായാ
എന്നാലും ഞാൻ തയ്ക്കും. ഉം, മൂന്ന് വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു. എന്നാലും ഒന്നും കൂടെയൊക്കെ പഴയ ആയുധങ്ങൾ പൊടി തട്ടി എടുക്കാനുണ്ട്, സാധനങ്ങളെല്ലാം ഉണ്ട്.
എല്ലാവിടെ ഇരിപ്പുണ്ട്. എന്റെ പൊന്നിനെ ഞാൻ തച്ചും.
താത്ത നീച്ചിട്ടില്ലേ വരുമ്പോ?
എഴുതിട്ടില്ല എഴുതിട്ടില്ല.
നലത്താത്തിയൊക്കെ ഉറക്കം.
അലഹത്തൊക്കെ ഉറക്കം. യെസ്, ഇവിടെ നോക്കി നോക്ക്, വേറൊരു പൂച്ച. ആ പൂച്ചക്കുള്ളിൽ കാണിക്കണ പണി എന്താണ്? അതായത് ഈ പൂച്ചൻ്റെ ചുറ്റിനും ആ പൂച്ച നിന്ന് ഇങ്ങനെ കറങ്ങാണ് കേട്ടോ. അതൊരു ഗ്രേ കളർ നാടൻ പൂച്ചയാണ്. നാടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാ അതൊരു ക്രോസ് ബ്രീഡ് ലുക്കൊക്കെ ഉണ്ട്. എന്തോ കണ്ടങ്ങോട്ട് പോവാണ്. ഇത് അപ്പുറത്തെ വീട്ടിലെ അവിടെയുള്ള പൂച്ചയല്ലേ ഇത്? ഇത് അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാണ് കേട്ടോ. അത് നോക്കി നോക്കാം, നോക്കി നോക്കി നോക്കാം. ഒരു വേറൊരു മോഡൽ പൂച്ചയാണിത്. ബ്ലാക്ക് ആണോ വെച്ചാൽ ബ്ലാക്ക് അല്ല, എന്നാൽ ഗ്രേയും അല്ല, ആ ടൈപ്പ് പൂച്ചയാണിത്.
ഗ്രേയാണ്.
ആ ഒരു ഗ്രേ പോലത്തെ ഒരു ടൈപ്പ്. അങ്ങോട്ട് ഗ്രേയും അല്ല എന്നാൽ ബ്ലാക്കും അല്ലാത്തൊരു കോലം.
പക്ഷെ അന്ന് അങ്ങോട്ട് പോകുമ്പോ കണ്ടോ, വേറെ കളറായിട്ട് വരുന്നു.
ആ ഇത് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഈ പൂച്ചൻ്റെ ഒപ്പം ഇങ്ങനെ വട്ടം കറങ്ങാണ്. സെറ്റാക്കാൻ നോക്കാണ് ഈ പൂച്ചേനെ.
ഇനി വലുതായണോ? കുറച്ച്
തിന്നണുണ്ടല്ലേ? പറ്റ കഴിഞ്ഞായിരുന്നു തീറ്റ
കഴിഞ്ഞിട്ടൊന്നുമില്ല, കുറച്ചുണ്ട്.
ഉണ്ടല്ലേ? ആ കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, എന്നാലും കുറച്ചുകൂടി ഇരുന്നോട്ടെ. ഈ പൂച്ചേനെ ആർക്കോ കൊടുത്തല്ലേ? എന്നിട്ട് പിന്നെ എന്താണ്ടായി?
ആർക്കും കൊടുത്താൽ ആർക്കും വേണ്ടത്രേ.
വേണ്ട. ഏ പൂച്ചനെ ആർക്കോ കൊടുത്തിട്ട് ആർക്കും വേണ്ട അറിഞ്ഞു എന്ന് പറയണു.
വലിയേറ്റ പോകുന്നുണ്ട്.
ഏ
ഇപ്പൊ ഇതിന്റെ കാട്ടം കളയണം. നാളെ ചെല്ലുന്നു.
എന്നാ കളയാ. ഇപ്പൊ കളയണ്ടോ?
ഇപ്പൊ അതിനൊരു ആർക്കും കൊണ്ടുപോകണില്ലെങ്കിൽ ഒരു ഇത് വാങ്ങണോ?
എന്ത്?
ഇങ്ങനത്തെ ഒരു തട്ട്. ആ തട്ടൊക്കെ പൊട്ടിക്കുന്നു.
ഏ ആ അതൊരു തട്ട് വാങ്ങാം നമുക്ക്.
അതാടി.
അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ നേരെ ഇരുട്ടാനായി. കുളത്തിൽ പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. നമ്മൾ ഇവിടുത്തെ കുറച്ച് തിരക്കിലായി പോയി. അപ്പോൾ അതിനി ഒരിക്കലാകാം. എന്നാ പോവല്ലേ? മോളിറങ്ങല്ലേ? കൊതുകുണ്ടല്ലോ നല്ല
ഈ നേരത്തെ കൊതുണ്ടാവും.
ഉണ്ടാവൂലേ? അല്ല, ആ ഇട്ട തീ അണഞ്ഞാ നോക്കിയില്ലേ?
എന്തൊരു കെട്ടിട്ട്.
ഏത് അവിടെ തന്നത്.
ആ ഇട്ട തീ അണയല്ലോ, കുഴപ്പമില്ലല്ലോ.
മറ്റേ കരിമ്പുക.
ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം വന്ന് പഴയ വീടും സ്ഥലങ്ങളൊക്കെ കണ്ടുവന്ന് ഓർമ്മ പുതുക്കിയതാണ് കേട്ടോ. ഓക്കെ, പൊക്കത്തിൻ്റെയും തുടക്കമൊക്കെ ഇവിടെ ഈ ഒരു വീട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.
അസ്സലാമു.